ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേര് ഇന്ന് പകലിൽ ക്രിസ്തുയേശുവിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും ക്രിസ്തുയേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് Isaiah പത്തിന്റെ ഇരുപത്തേഴ് ഇങ്ങനെ വായിക്കുന്നു: അന്നാളിൽ അവന്റെ ചുമട് നിന്റെ തോളിൽ നിന്നും അവന്റെ നുകം നിന്റെ കഴുത്തിൽ നിന്നും നീങ്ങിപ്പോകും. പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. അതെ, കർത്താവിന്റെ വചനം പറയുന്നു, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. അസീരിയന്റെ നുകത്തെ, ഇസ്രയേലിന്റെ മേൽ വെച്ചിരുന്ന അസീ അസീരിയൻ നുകത്തെ ദൈവം തകർത്ത് കളയുമെന്നുള്ള വാഗ്ദത്തമാണ് ഈ വചനഭാഗത്ത് നമ്മൾ വായിച്ചു കേട്ടത്. ആമേൻ, സ്തോത്രം. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, എന്ത് തന്നെ വലിയ നുകമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ അഭിഷേകത്തിന് മുമ്പിൽ ആ നുകത്തിന് നിൽക്കുവാൻ സാധി സാധിക്കത്തില്ല. അതുകൊണ്ട് അത്രയും കർത്താവിന്റെ വചനം പറയുന്നത്, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകും. ആമേൻ, സ്തോത്രം. അതിനെന്ത് വേണം? അഭിഷേകം പ്രാപിക്കണം. അതെ, പുഷ്ടി വെളിപ്പെടണം. പുഷ്ടി വെളിപ്പെടണമെങ്കിൽ എന്ത് ചെയ്യണം? കർത്താവിന്റെ സന്നിധിയിൽ കാത്തിരിക്കണം. ഹല്ലേലൂയ. നിങ്ങൾ ശക്തി ധരിക്കുവോളം നഗരത്തിൽ കാത്തിരി നഗരത്തിൽ പാർക്കുവാനാണ് കർത്താവിന്റെ വചനത്തിൽ പറയുന്നത്. എന്നെ കേൾക്കുന്ന ദൈവ പൈതലേ, ആമേൻ, സ്തോത്രം. കർത്താവിന്റെ സന്നിധിയിൽ വില മുടക്കി കാത്തിരിക്കാമെങ്കിൽ നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ മേൽ എൻ്റെ ദൈവത്തിന്റെ പുഷ്ടി വെളിപ്പെടും. നിങ്ങളുടെ മേളിലിരിക്കുന്ന എത്ര വലിയ നുകമായിരുന്നാലും സ്വർഗത്തിലെ ദൈവത്തിന്റെ ആത്മശക്തിയാൽ, അഭിഷേകത്താൽ, പുഷ്ടിയാൽ നിറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ മേൽ വെച്ചിരിക്കുന്ന എന്ത് വലിയ നുകമായിരുന്നാലും അത് തകർന്നു പോയിരിക്കും. ആമേൻ, സ്തോത്രം. നുകം വെച്ചിരിക്കുന്നത് അത്ര സുഖകരമായിട്ടുള്ള കാര്യമല്ല. നുകം നമ്മുടെ മേലിൽ ഉണ്ടെങ്കിൽ നമുക്ക് മുമ്പോട്ട് നീങ്ങുവാൻ സാധിക്കത്തില്ല. ആമേൻ, സ്തോത്രം. പിശാച് ഏതെങ്കിലും മേഖലകൾ മേൽ നുകം വെച്ചിട്ടുണ്ടെങ്കിൽ പുഷ്ടി നിമിത്തം ഇന്നീ പകലിൽ എന്ത് വലിയ അസീര്യൻ നുകമായിരുന്നാലും സ്വർഗത്തിലെ ദൈവം അതിനെ തകർത്ത് കളയും. എൻ്റെ ദൈവം പകരുന്ന അഭിഷേകത്തിന് മുമ്പിൽ ഒരു അസൂ അസീരിയൻ നുകത്തിനും നിൽക്കുവാൻ സാധിക്കത്തില്ല. നുകമെന്ന് പറയുന്നത് നിങ്ങളുടെ ഏതെങ്കിലും വിഷയമായിക്കോട്ടെ, നിങ്ങളുടെ കുടുംബ പ്രശ്നമായിക്കോട്ടെ, നിങ്ങളുടെ നിങ്ങളുടെ ജോലി പ്രശ്നമായിക്കോട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടായിരിക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങളുടെ ശുശ്രൂഷ മേഖലകളിലുള്ള ബുദ്ധിമുട്ടായിക്കോട്ടെ, എന്ത് തന്നെ നുകമായിരുന്നാലും സ്വർഗത്തിന്റെ ദൈവത്തിന്റെ അഭിഷേകത്താൽ നിറഞ്ഞു കഴിഞ്ഞാൽ ആ നുകം തകർന്നിരിക്കും. ആമേൻ, സ്തോത്രം. ആത്മാവിലൊന്ന് റെസ്പോണ്ട് ചെയ്തു തുടങ്ങിയാട്ടെ. സ്വർഗത്തിലെ ദൈവം ആരോടോ ഇന്നീ പകലിൽ സംസാരിച്ചു കൊണ്ടിരിക്കുക. അഭിഷേകം നുകങ്ങളെ തകർത്തിരിക്കും. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട പ്രഭാതത്തിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു. ഈ കേൾപ്പിച്ച വചനത്തിന് മുമ്പിൽ ഞങ്ങൾ ഞങ്ങളെ തന്നെ സമർപ്പിക്കുന്നു. പിതാവേ, അങ്ങയുടെ വചനം പറഞ്ഞിരിക്കുന്നത് അഭിഷേകം നിക നുകത്തെ തകർക്കും, പുഷ്ടി നിമിത്തം നുകം തകർന്നു പോകുമെന്ന കർത്താവിന്റെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇന്ന് ആരുടെയെങ്കിലും മേൽ മേൽ അസീര്യ നുകം ഇരിപ്പുണ്ടെങ്കിൽ സ്വർഗത്തിലെ ദൈവം അതിനെ തകർത്തു കളയണമേ. എല്ലാ അസീര്യ ശക്തികളും യേശുവിൻ്റെ നാമത്തിൽ തൻ്റെ ജനത്തിനു മുമ്പിൽ തകർന്നു മാറട്ടെ.
കർത്താവെ, നുകങ്ങൾ പല വിധത്തിലുണ്ടല്ലോ. നുകങ്ങളുണ്ടെങ്കിൽ ആമേൻ സ്തോത്രം കർത്താവെ ഞങ്ങൾക്ക് മുമ്പോട്ട് നീങ്ങുവാൻ സാധിക്കത്തില്ല. ഇന്ന് മുമ്പോട്ട് വിടാതെ ആമേൻ സ്തോത്രം ഒരു മേഖലകളിന്മേൽ സ്റ്റാഗ്നന്റ് ആയിരിക്കുന്ന, നിശ്ചലമാക്കി കളയുന്ന മേഖലകളെ സ്വർഗത്തിലെ ദൈവം ഇന്ന് ഈ പകലിൽ കൈകാര്യം ചെയ്യുന്നതിട്ട് നന്ദി. സ്വർഗത്തിലെ ദൈവത്തിന്റെ സ്വാതന്ത്ര്യം തന്റെ ജനത്തിന്റെ മേൽ ഇന്നീ പകലിൽ വെളിപ്പെട്ടു തുടങ്ങിയിട്ട് നന്ദി. രോഗമെന്ന നുകം, കടഭാരമെന്ന നുകം യേശുവിന്റെ നാമത്തിൽ തകർന്നു മാറട്ടെ. കുടുംബ പ്രശ്നങ്ങൾ തകർന്നു മാറട്ടെ യേശുവിന്റെ നാമത്തിൽ. സ്വാതന്ത്ര്യം യേശുവിന്റെ നാമത്തിൽ സ്വാതന്ത്ര്യം തന്റെ ജനം അനുഭവിക്കട്ടെ. ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. എല്ലാ നുകങ്ങളും യേശുവിന്റെ നാമത്തിൽ എന്റെ ദൈവത്തിന്റെ പുഷ്ടിയാൽ തകർന്നു മാറട്ടെ. സ്വർഗത്തിന്റെ ദൈവം ഈ ജനത്തിന് സ്വാതന്ത്ര്യം കൽപ്പിച്ചാക്കിയിട്ട് നന്ദി പറയുന്നു. സകലമാനവും എന്റെ യേശുവിന് ഞങ്ങൾക്ക് ആ ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. സ്തോത്രം. ദൈവം ഏവരെയും സമൃദ്ധിയായി ധാരാളമായി അനുഗ്രഹിക്കട്ടെ.